ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് കാവത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നമ്മുടെ ഓണറിന്റെ വീടാന്ന് പറഞ്ഞിട്ടില്ലേ, അവർ തന്നതാട്ടോ ഒരു കഷ്ണം കാവത്ത്. അപ്പോൾ കാവത്തൊക്കെ നുറുക്കി ഞാനിതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിന്റെ ഉള്ളിൽ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കും. അപ്പോൾ കുക്കറിൽ നമ്മൾ പരിപ്പ് കറി വെച്ചിട്ട് പരിപ്പ് കറി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് വെറുതെ ഉള്ളൊന്ന് വെറുതെ ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പരിപ്പ് കറിയല്ലേ, വേറെ ഒന്നുമല്ലല്ലോ, അപ്പോൾ തന്നെ അടുപ്പത്ത് വെക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചകിരിയൊന്നും ഇട്ടിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ എന്താ പറയുക, കുക്കറിൽ തന്നെ നമ്മൾ കാവത്തൊക്കെ നുറുക്കിയിട്ടതും കുറച്ച് പച്ചമുളകും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലടിക്കുമ്പോഴേക്കും നമ്മുടെ കാവത്തൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അത് കുത്തി ഉടയ്ക്കണം. ഇവർക്ക് ഉടച്ചതാണ് ഇഷ്ടമുള്ളൂ. കുത്തി ഉടച്ച് നമ്മൾ കുറച്ച് നാളികേരമൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. നാളികേരം നമ്മുടെ കാവത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, ഇവിടെയൊക്കെ കാവത്ത് എന്നാട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ കാച്ചിൽ, പിന്നെ ഇതിന് വേറെ എന്തൊക്കെ പേരൊക്കെ പറയും. ഇവിടെ കാവത്ത് എന്നാണ് പറയുക കേട്ടോ ഇതിന്. അപ്പോൾ നാളികേരമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിനി ഒന്ന് നന്നായിട്ട് ഇളക്കി, അടുപ്പത്തൊന്നും വെക്കില്ല കേട്ടോ. നാളികേരം ഇടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കുകയൊന്നുമില്ല. ആ ചൂട്ടോടെ തന്നെ നാളികേരം അതിലിട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാവത്ത് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. കട്ടൻ ചായ, ചൂടുള്ള കട്ടൻ ചായയും നമ്മുടെ കാവത്ത് മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഉഷാറായിട്ടൊന്ന് ചായ കുടിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആരോഗ്യത്തിന്റെ കാര്യം പറയണ്ടല്ലോ, നല്ല ആരോഗ്യത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ കൊടുത്തു. കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് ഞാനങ്ങനെ കുറച്ച് മിറ്റടിക്കാണ്ടായിരുന്നു, മിറ്റടിക്കാനായിട്ട് പോയിട്ടാ. അപ്പോൾ അവരിതാ ബാക്ക് വശത്ത് വന്നിരുന്നിട്ട് എപ്പോഴും കഴിക്കുള്ളൂ. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമല്ലേ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ മിറ്റടി വലിയൊരു ടാസ്ക്കാട്ടോ അവിടെ. മിറ്റടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അടിക്കാനങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിക്കാനങ്ങോട്ട് തുടങ്ങിയപ്പോൾ എനിക്ക് മടിയില്ല കേട്ടോ. ഒന്ന് തുടങ്ങി കിട്ടാനാണ് കുറച്ച് പാടുള്ളൂ. ചൂലും കൈ പിടിച്ചിട്ട് ഒരു റൗണ്ട് മുറ്റത്ത് കൂടെ ഒക്കെ ഒന്ന് നടന്നിട്ടൊക്കെ അടിച്ചു വരുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തുടങ്ങി കിട്ടുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നാളികേരം നമുക്ക് അപ്പുറത്തെ താത്ത അവരുടെ തെങ്ങ്, അവരുടെ സ്ഥലമാണല്ലോ ഇത്, അവർ തേങ്ങയൊക്കെ ഇട്ടപ്പോൾ നമുക്ക് 2-3 എണ്ണം തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതവിടെ കൂട്ടി വെച്ചിട്ട് ഒരു ചാക്കിലേക്ക് പറക്കിയിടണം. അപ്പോൾ നമ്മൾ ഒരു സൈഡ് അങ്ങനെ അടിച്ചു വാരി ഒരു മിറ്റം മൂന്ന് പങ്കായിട്ടാണ് ഞാൻ അടിക്കുക. അല്ലാണ്ട് നമുക്ക് ഒരു ഇതിൽ തന്നെ നമുക്ക് അടിക്കാൻ പറ്റില്ല. അപ്പോൾ 3 സെക്ഷനാക്കിയിട്ടേ നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരു സെക്ഷൻ അടിച്ചു കഴിഞ്ഞ് അടുത്ത സെക്ഷൻ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇഷമോള് അവിടെ ഇരുന്ന് പല്ല് തേക്കുന്നത് രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ. നമ്മൾ കാവത്തുണ്ടാക്കിയത് നമ്മൾ തലേ ദിവസത്തേണ് കേട്ടോ. അത് വൈകിട്ടുള്ള പരിപാടിയായിരുന്നു. ഇത് രാവിലെ മിറ്റടിക്കണതാണ് കേട്ടോ. കാവത്ത് ഞാൻ അവർക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ മിറ്റടിക്കണതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇത് പിറ്റേ ദിവസം രാവിലെ ഉള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ മിറ്റടിക്കണതാണ് കാണിക്കുന്നത്. മിറ്റടി ഫസ്റ്റ് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഉഷാറായിട്ട് പണികളൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ അടുക്കളയിൽ പോയിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് അലക്കാണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഇവിടെ നിറയെ മണ്ണാണല്ലോ.
അപ്പോൾ കുട്ടികൾ മണ്ണിലിരുന്ന് കളിച്ചിട്ട് ട്രൗസറിൻ്റെ മൂട്ടിലൊക്കെ നല്ല ചെളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനെന്നാൽ നന്നായി ചെളിയുള്ളതൊക്കെ ഞാൻ കല്ലുമ്മ തിരുമ്പാന്ന് വിചാരിച്ചിട്ട് കല്ലുമ്മ അലക്കിയിടാം കേട്ടോ. ബാക്കി കുറച്ച് ഞാൻ വാഷിംഗ് മെഷീനിലിട്ടു. ഇനി എല്ലാം നമുക്ക് കല്ലുമ്മ തന്നെ തിരുമ്പണം. അത് ഇപ്പോൾ എനിക്ക് വീട് മാറിയിട്ടുള്ള പണിയെടുത്തിട്ടും പിന്നെ എന്താ പറയുക എല്ലാം കൂടിയിട്ട് ഇപ്പോൾ ഭയങ്കര ക്ഷീണവും വയ്യായൊക്കെയാണ്. പിന്നെ നമ്മൾ എന്താ പറയുക വാഴാനിന്ന് വന്നതിന് ശേഷം നമ്മൾ അവിടുത്തെ വീട്ടിലേക്ക് മാറിയിട്ട് നമ്മൾ അധികം പണിയെടുത്തിട്ടില്ല. വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നും ആ വീട്ടിലുണ്ടായിരുന്നില്ല. ചോറ് കൂട്ടാനും വെക്കുകയെന്ന് മാത്രമാണ്, പ്രത്യേകിച്ച് വേറെ പണിയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൈയും കാലൊന്നും അനങ്ങാത്ത കാരണം ഇപ്പോൾ നന്നായി കൈയും കാലും അനങ്ങണത് കൊണ്ടും നമുക്ക് വയ്യായിട്ടാ ഇപ്പോൾ ഭയങ്കര ക്ഷീണമാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേക്കും ഒന്ന് കിടക്കാനൊക്കെ തോന്നുകയാണ്. അപ്പോൾ അതിന് കുറച്ച് ദിവസം ഉണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരമൊക്കെ ഇളകി ഒന്ന് വരുമ്പോഴേക്കും നമ്മളൊന്ന് സെറ്റായി കഴിഞ്ഞാൽ അതൊക്കെ മാറും. സംഭവം എനിക്ക് പണിയെടുക്കാനൊന്നും മടിയില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് പണികൾ ചെയ്യാൻ. വെറുതെ ഇങ്ങനെ വീട്ടിൽ കുത്തി പിടിച്ചിരുന്ന് ഫോണിൽ നോക്കി ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. വീട്ടിലത്തെ പണികളൊക്കെ ഇങ്ങനെയൊക്കെ വേണം ശരിക്കും പറയുക. അപ്പോൾ ഞാൻ അലക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തോരയിടുകയാണ് കേട്ടോ. അപ്പോൾ ഇഷമോൾ എനിക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് തന്നെ പറയാണ്, ഇവിടെ 2-3-4 ആത്തച്ചക്കട മരമുണ്ട്, പിന്നെ എന്താ പറയുക നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണ മാങ്ങ ഉണ്ടല്ലോ അതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് മാങ്ങ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം നല്ല ഉണ്ടാവും. ഈ മാവൊക്കെ മാമ്പഴ പുളിശ്ശേരിയുടെ മാവൊക്കെ ഒന്നേക്ക് ഒന്നരാടാ തോന്നുന്നുണ്ട് ഉണ്ടാവുക. ഇത് ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അത് അങ്ങനെ ഇപ്പോൾ ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മൾ ഇന്നത്തെ കേട്ടോ ഇത് ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കിയത് ദോശയായിരുന്നു. ദോശയും ചട്നിയായിരുന്നു കേട്ടോ നമുക്കിന്ന് രാവിലത്തെ കടി. അപ്പോൾ ഇവിടെ എങ്ങനെ നമ്മുടെ ഈ ട്രൈപോഡ് വെക്കുക, എവിടുന്ന് എങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുക, എവിടെ ക്ലിയർ കിട്ടണില്ല എവിടെ വെച്ചാലും. അത് കാരണം അത് എനിക്കൊരു മടിയാട്ടോ. അപ്പോൾ ഞാൻ അടുപ്പും തറയുമൊക്കെ കയറ്റി വെച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അത് എവിടെ വെക്കേണ്ടതെന്നൊന്നും അറിയണില്ല, ശരിയാവണില്ല, എവിടെ വെച്ചാലും ശരിയാവണില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ ഒന്ന് ശരിയായിട്ട് വരണം. ഇപ്പോൾ ഒരാഴ്ചയിലായിട്ടുള്ളൂ നമ്മളിവിടെ വന്നിട്ട്. ഇനി എല്ലാം ഒന്ന് സെറ്റായി നമുക്കൊരു കൈവഴക്കത്തിൽ വരണം എല്ലാ കാര്യങ്ങളും. അങ്ങനെ വന്നാലാണ് നമുക്കെല്ലാം ഒന്ന് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേറെ നമുക്കൊരു എങ്ങനെ ഒരു തപ്പലാണ് പണികൾ ചെയ്യുമ്പോൾ ഒരു ആകെ കൂടിയിട്ടൊരു തപ്പലാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക് പണികളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ക്യാമറ എവിടെ വെക്കണമെന്നൊന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഞാനെന്താ കുട്ടികളൊക്കെ അവിടെ ഇരുന്നിട്ട് ദോശ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഉമ്മറത്തേക്ക് പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോകണ്ടാക്കി ദോശ ചുട്ട് തരാൻ എളുപ്പം, ഇങ്ങനെയല്ലേ കഴിക്കണതല്ലേ, ഇവിടുന്ന് നമ്മുടെ ഉമ്മറത്തേക്ക് നടക്ക ഇത്തിരി ദൂരം ഉണ്ടല്ലോ, അവിടുത്തെ പോലെ അല്ലല്ലോ. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് തന്നെ കൊടുത്തേക്കുക കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ ഇരുന്ന് ദോശ കഴിക്കേണ്ടി എണീറ്റ് വന്നിട്ട് 9 മണിക്കായിട്ട് എണീക്കണം. ഇനി നാളെ മദ്രസ തുറക്കുകയാണ്. മദ്രസ തുറന്നു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ നേരത്തെ എണീക്കണം കേട്ടോ. അപ്പോൾ ഇഷമോള് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചായ കുടിച്ചുകൊണ്ടിരിക്കാനുള്ള ഓട്ടം എവിടേക്കാണെന്നറിയോ? ബാത്റൂമിലേക്ക് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് പകുതിയായിട്ടുള്ളൂ. അപ്പോൾ അവൾ ഓടറാ ഓട്ടം, ലൈറ്റ് ഇടാൻ പോവാണ് കേട്ടോ. അല്ലാതെ പോകാൻ പേടിയാണ്, ലൈറ്റ് ഇടാതെ പോകാൻ പേടിയാണ്. അപ്പോൾ അവൾ ഓടുന്നുണ്ടപ്പോൾ ഞാൻ കളിയാക്കാൻ വേണ്ടിയിട്ട് വെറുതെ വീഡിയോ എടുത്തിട്ട് പിന്നാലെ പോയതാട്ടോ. അപ്പോൾ അവൾ എന്നെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, എന്തോ ഉമ്മച്ചി ഇതൊന്നും ഇടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അവളങ്ങനെ ബാത്റൂമിലേക്ക് പോയി. ബാക്കി രണ്ടുപേരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ താത്തൊക്കെ ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ വന്നപ്പോൾ ആകെ തിക്കും തിരക്കായപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. എൻ്റെ താത്തയും താത്തയുടെ മോളും കുട്ടികളൊക്കെ കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ ആദ്യം ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്നപ്പോൾ അവർക്ക് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് കുട്ടികളും ഇവിടെ ഉള്ളവരും കരയുക, അവരും വന്ന കുട്ടികളും കരയുക നിൽക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അന്ന് നിന്നില്ല കേട്ടോ. അപ്പോൾ അവർ ഇന്നൊരു ദിവസം കൂടി വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അവർ വന്നപ്പോൾ നമുക്ക് കറി വെക്കാനൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. തട്ടിക്കൂട്ടി കുറച്ച് പരിപ്പും ചീരയുടെ ഇലയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. എല്ലാരും വിശേഷങ്ങൾ കണ്ടില്ലേ? അപ്പൊ അവരൊക്കെ എന്നിട്ട് പോയിട്ട് അവര് പോകുമ്പോ ഒരു 5:30 6 മണിയോട് കൂടിയിട്ടാണ് അവരെല്ലാരും പോയി. എന്നിട്ടും ഇവരൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു കേട്ടോ അവര് പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പൊ ഇവരൊക്കെ പോയപ്പോ ഇവർക്കൊക്കെ സങ്കടമായി. പിന്നെ മദ്രസ ഉള്ളത് കൊണ്ട് പിന്നെ നാളെ വരും. ഇനി ഈ താത്താടെ മോളുടെ കുട്ടിക്ക് മദ്രസയിൽ ഇപ്പൊ ചേർത്താണ്. അപ്പൊ അവൾക്കും മദ്രസയിലേക്ക് പോവണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് തന്നെ പോയത്. അല്ലെങ്കിൽ അവര് നാളെ പോവണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നാളെ ഇനി മദ്രസയിലേക്ക് പോണ വിശേഷങ്ങളും ഒക്കെയാണ്. അങ്ങനെ ഒരു നമ്മുടെ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞ് ആറ് നോമ്പും പിന്നെ അതിന്റെ പെരുന്നാളും ഒക്കെ കഴിഞ്ഞ് ഇനി മദ്രസ തുറന്നു, എല്ലാവരും ജയിച്ചു. പിന്നെ നമുക്ക് എന്താ പറയാ, വീഡിയോയിൽ വൈൻഡപ്പ് ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു വൈൻഡപ്പ് ചെയ്യാൻ വിചാരിച്ചു. അപ്പൊ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല. ഇന്നലെ വേറെ ഒന്നുമല്ല, വയ്യായിരുന്നു, ഒരു സുഖം ഉണ്ടായിരുന്നില്ല, വയറുവേദനയും ഒക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എന്താ പറയാ വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഡെയിലി വരണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോ നമ്മൾക്ക് പിന്നെ ഒരുപാട് പേരായി നമ്മളോട് ചോദിക്കുന്നു, ഈ വീട് വാങ്ങിച്ചൂടെ, എന്താ വീട് വാങ്ങാത്ത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വീട് വാങ്ങാൻ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്തായാലും വീട് വാങ്ങാൻ പറ്റില്ല. ഭർത്താവ് ഗൾഫിലല്ലേ, പിന്നെ എന്താ വീട് വാങ്ങാത്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളാണല്ലോ. നമ്മളെ കൊണ്ട് ഇപ്പൊ എന്തായാലും വീടൊന്നും വാങ്ങാൻ പറ്റില്ല. എല്ലാത്തിനും വലുത് പടച്ചോനല്ലേ. പടച്ചോൻ എന്താ തീരുമാനിച്ചേക്കണത് നമുക്കറിയില്ല. ഞാന് എന്താ പറയാ ഈ ഒരു വീട്ടിലേക്ക് എത്തിപ്പെടും തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പടച്ചോൻ നമ്മളതിനെ ഇവിടേക്ക് എത്തിച്ചു. ഇനി എന്തൊക്കെയാ പടച്ചോൻ തീരുമാനിച്ചേക്കണത് നമുക്കറിയില്ല. ഇൻഷാ അള്ളാ വീടും സ്ഥലമൊക്കെ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എല്ലാം പടച്ചോൻ നടക്കട്ടെ. നിങ്ങളുടെയൊക്കെ ദുആയില് ഞങ്ങളേനും ഉൾപ്പെടുത്തുക, നിങ്ങളേനും ഞങ്ങളും ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്ക് എല്ലാവർക്കും
ബൈ ബൈ. അസ്സലാമു അലൈക്കും.